തെരുവിൽ ഉപേക്ഷിക്കപ്പെട്ടവരെ സംരക്ഷിക്കുന്ന സംഘടനയ്ക്കെതിരെ ജാതി അധിക്ഷേപം. ആലപ്പുഴ അമ്പലപ്പുഴയിലാണ് പാവങ്ങളെ സഹായിക്കുന്നതിന് തുനിഞ്ഞിറങ്ങിയ ചെറുപ്പക്കാരന്റെ നേരെ ജാതി പറഞ്ഞ് ഒരു വിഭാഗം സഹായം തടസ്സപ്പെടുത്തിയത്. സ്നേഹവീടെന്ന പേരിൽ ഇരുപതോളം പേരെയാണ് ഈ കൂട്ടായ്മ സംരക്ഷിച്ചു വരുന്നത്.
ബന്ധുക്കളാലും മക്കളാലും ഉപേക്ഷിക്കപ്പെട്ട തെരുവിലലഞ്ഞ ഇരുപതോളം പേരാണ് ഈ സ്നേഹ വീട്ടിലുള്ളത്. ഇവർക്ക് വേണ്ടി സ്വന്തമായി ഒരു കൂര പണിയുന്നതിന് വേണ്ടിയാണ് സ്നേഹവീട് എന്ന ആശയത്തിൻ്റെ എല്ലാമെല്ലാമായ ആരിഫ് പലരെയും സമീപിച്ചത്. എന്നാൽ സഹായിക്കാമെന്ന് പറഞ്ഞവർ പോലും പിന്നീട് മാറി നിൽക്കുകയാണ് ഉണ്ടായത്.
പിന്തിരിഞ്ഞു പോയെന്ന് വെച്ചാൽ അവർ പറയുന്ന കാരണങ്ങൾ വളരെ അത്ഭുതകരമായ കാരണങ്ങളാണ്. കാരണം ഒന്നെൻ്റെ മതമാണ്. കാരണം എൻ്റെ പേര് മുഹമ്മദ് ആരിഫ് എന്നുള്ളൊരു പേരാണ് അതിനകത്ത് കുറച്ച് ആളുകൾ വിഷയം ഉണ്ടാക്കിയത്. കാരണം അവർ പറഞ്ഞത് ഞങ്ങൾ ഹിന്ദുക്കൾക്കും അമ്പലങ്ങൾക്കും മാത്രമേ സഹായിക്കത്തുള്ളൂ, ഇപ്പോൾ വരുത്തനായ ഒരാളും കൂടെ ആയതുകൊണ്ട് ഞങ്ങൾക്ക് തീരെ നമുക്ക് സഹായിക്കാൻ പറ്റത്തില്ല എന്നുള്ളൊരു കാരണമാണ് ഉന്നയിച്ചത്. അതിനെ തുടർന്ന് പല ആളുകളെ ഇവരായിട്ട് തന്നെ പിന്തിരിപ്പിച്ച് നമ്മളെ സഹായിക്കാൻ മനസ്സ് കാണിച്ചവരെയും കൂടെ ഇവരായിട്ട് ക്യാൻസൽ ചെയ്യിപ്പിച്ച് കളഞ്ഞു.
എന്നാൽ നാടിൻ്റെ പൊതുപ്രവർത്തകരും ഇപ്പോൾ ആരിഫിനൊപ്പമുണ്ട്.
ഇരുപത് പേരെ കൊണ്ട് ഒറ്റയ്ക്ക് പോകുന്ന ഈ ഒരു സംഘടനയ്ക്ക് ഇനി അങ്ങോട്ട് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ വാടക തന്നെ കൊടുക്കാൻ മാർഗമില്ലാത്ത അവസ്ഥയിലാണ് നിൽക്കുന്നത്.
എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട് തെരുവിൽ കഴിയേണ്ടി വന്നവരുടെ അഭയകേന്ദ്രമാണിപ്പോൾ ഈ സ്നേഹവീട്.
ബുദ്ധിമുട്ടി എൻ്റെ കിടപ്പാടവും വീടും എല്ലാം പോയി നശിച്ച് ആരുമില്ലാതെ അനാഥനായിട്ട് ഒറ്റപ്പെട്ടു പോയി. മൂന്ന് വർഷമായി ഞാനിവിടെ എത്തിയിട്ട്. എനിക്ക് ഈ കുഞ്ഞുങ്ങളാണ്, ഈ നിൽക്കുന്ന ചേട്ടനനിയന്മാർ രണ്ടുപേരുമാണ് എന്നെ നോക്കി ഈ നിലയിലൊക്കെ എത്തിച്ച്.
ജീവകാരുണ്യ പ്രവർത്തനത്തിന് പോലും തടസ്സമായി ജാതിമത ചിന്തകൾ വളരുന്നു എന്നതിന് പിന്നിൽ ആരാണ് എന്ന് തുറന്നു പറയേണ്ട കാര്യമില്ല. ഷാജഹാൻ, kairali news, ആലപ്പുഴ.